സെഞ്ചൂറിയനിൽ ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ 19-ാം ഓവർ ഗാലറിയിലേക്ക് തലങ്ങും വിലങ്ങും പന്ത് പാഞ്ഞു. 18 ഓവർ പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ 169 റൺസ് മാത്രമുണ്ടായിരുന്ന പ്രോട്ടീസ് 19-ാം ഓവർ പൂർത്തിയാകുമ്പോൾ 195-ലെത്തി. 2 സിക്സും 3 ഫോറും അടക്കം ആ ഓവറിൽ മാർക്കോ യാൻസൺ അടിച്ചെടുത്തത് 26 റൺസ്. ഇന്ത്യൻ ആരാധകരുടെ നെഞ്ചിടിച്ചു തുടങ്ങി. സർവസംഹാരിയായി യാൻസൺ ക്രീസിൽ നിലയുറപ്പിക്കുമ്പോൾ സെഞ്ചൂറിയനിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് സൗത്ത് ആഫ്രിക്കൻ ആരാധകർ ഉറച്ചു വിശ്വസിച്ചു. അവസാന ഓവർ എറിഞ്ഞ അർഷദീപിന്റെ രണ്ടാം പന്തിനെ ഗാലറിയിലെത്തിച്ച് യാൻസൺ തന്റെ കന്നി T20 50 കുറിച്ചു. അതും വെറും 16 പന്തിൽ. എന്നാൽ മൂന്നാം പന്തിൽ അയാൾ വീണു. സൂര്യകുമാർ യാദവിന് അപ്പോഴാകും ജീവശ്വാസം തിരിച്ചു കിട്ടിയത്. ഒടുവിൽ 208-ൽ പ്രോട്ടീസിന്റെ പോരാട്ടമൊടുങ്ങി. ബോളർമാർ കണക്കിന് തല്ലുവാങ്ങിക്കൂട്ടിയ മത്സരം ഇന്ത്യയുടെ കയ്യിൽ തന്നെ നിർത്തിയത് tilak varma എന്ന 22-കാരനാണ്. T20 ക്രിക്കറ്റിൽ തന്റെ കന്നി സെഞ്ചുറി കുറിച്ച അയാൾ ഇന്ത്യൻ നായകന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണത്. കളിക്ക് ശേഷം സൂര്യകുമാർ യാദവ് മനസ്സ് തുറന്നു. സെഞ്ചൂറിയനിൽ മത്സരം അരങ്ങേറുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തിലക് എൻ്റെ മുറിയിലേക്ക് വന്നു. തന്റെ മൂന്നാം നമ്പറിൽ ഇറക്കണമെന്നായിരുന്നു അയാളുടെ ആവശ്യം. ഞാനത് സമ്മതിച്ചു. തന്റെ പ്രതിഭയെ മൈതാനത്ത് അടയാളപ്പെടുത്താനുള്ള സുവർണാവസരം അയാൾ ചോദിച്ചു വാങ്ങിയതാണ്. ഇനിയും മൂന്നാം നമ്പറിൽ തന്നെ അവൻ ക്രീസിലെത്തും. തുടർച്ചയായ 2 മത്സരങ്ങൾ മാർക്കോ യാൻസന്റെ പന്തുകൾക്ക് മുന്നിൽ സഞ്ജു സംപൂജ്യനായി മടങ്ങുന്നത് അക്ഷരാർത്ഥത്തിൽ ആരാധകർക്ക് അവിശ്വസനീയ കാഴ്ചയായിരുന്നു. ഇക്കുറി പ്രതിരോധിക്കാൻ പോലുമാകാതെ മൈതാനത്ത് കുത്തിത്താഴ്ന്ന പന്ത് മലയാളി താരത്തിന്റെ ഓഫ് സ്റ്റമ്പ് ഇളക്കി. എന്നാൽ മൂന്നാമനായി ക്രീസിലെത്തിയ tilak varma അടുത്ത പന്തുകളിൽ തന്നെ ആ ആഘാതത്തിൽ നിന്ന് ഇന്ത്യയെ കൈപിടിച്ചുയർത്തി. യാൻസന്റെ നാലാം പന്ത് ബാക്ക്വേർഡ് പോയിന്റിലൂടെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. അഞ്ചാം പന്ത് അതേ ദിശയിൽ നിലം തൊടാതെ ഗാലറിയിലേക്ക്. ടൂർണമെന്റിൽ ഇതുവരെ താളം കണ്ടെത്താൻ പാടുപെട്ടിരുന്ന അഭിഷേക് ശർമ്മയും ട്രാക്കിലായി. കോയിറ്റ്സി എറിഞ്ഞ രണ്ടാം ഓവറിൽ അഭിഷേക് അടിച്ചെടുത്തത് 1 സിക്സും 2 ഫോറും. സിമിലാനെ എറിഞ്ഞ അഞ്ചാം ഓവറിൽ അഭിഷേക് സംഹാര രൂപം പൂണ്ടു. രണ്ടാം പന്തിനെ ഫൈൻ ലെഗിലൂടെ ഗാലറിയിലെത്തിച്ച അഭിഷേക് അടുത്ത പന്തിനെ എക്സ്ട്രാ കവറിന് മുകളിലൂടെ അതിർത്തി കടത്തി. അഞ്ചാം ഓവറിൽ ഇന്ത്യൻ സ്കോർ 60 കടന്നു. ഏഴാം ഓവർ എറിയാനെത്തിയ പ്രോട്ടീസ് നായകൻ എയ്ഡൻ മാർക്രമിനെ റിവേഴ്സ് സ്വീപ്പിൽ ബാക്ക്വേർഡ് പോയിന്റിലൂടെ ഗാലറിയിലെത്തിച്ച tilak varma ഭയലേശമന്യാണ് ദക്ഷിണാഫ്രിക്കൻ ബോളർമാരെ നേരിട്ടത്. ഒടുവിൽ കേശവ് മഹാരാജ് എറിഞ്ഞ 9-ാം ഓവറിൽ അഭിഷേകിന്റെ 50 എത്തി. അതേ ഓവറിൽ തന്നെ ഒരു ബ്രില്യൻ മൂവിൽ മഹാരാജ് അഭിഷേകിനെ കൂടാരം കയറ്റി. പിന്നെ സെഞ്ചുറിയനിലെ ചിത്രത്തിൽ tilak varma എന്ന ഒറ്റ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരറ്റത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നപ്പോൾ അയാൾ മാത്രം ക്രീസിൽ ഒരു പാറ കണക്കിന് ഉറച്ചു നിന്നു. 10-ാം ഓവറിൽ വെറും 1 റണ്ണുമായി ക്യാപ്റ്റൻ സൂര്യ മടങ്ങി. 13-ാം ഓവറിൽ തിലക് വർമ്മയുടെ 50 എത്തി. അതേ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയെ വീഴ്ത്തി മഹാരാജ് ദക്ഷിണാഫ്രിക്കയ്ക്ക് അടുത്ത ബ്രേക്ക് ത്രൂ നൽകി.
ഇതോടെ അപകടമണത്ത തിലക് ടോപ്പ് ഗിയറിലായി. മഹാരാജ് എറിഞ്ഞ 15-ാം ഓവറിൽ പിറന്നത് തുടർച്ചയായ 3 ബൗണ്ടറികൾ. അടുത്ത ഓവറിൽ കോയിറ്റ്സിയെ 2 തവണ നിലം തൊടാതെ ഗാലറിയിലെത്തിച്ചു തിലക്. കളിയിൽ താളം കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെട്ട റിങ്കു സിംഗ് 18-ാം ഓവറിൽ സിമിലാനയ്ക്ക് മുന്നിൽ വീണു. തന്റെ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന രമൺദീപ് സിംഗ് ക്രീസിലേക്ക്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേരിട്ട ആദ്യ പന്തിനെ തന്നെ അയാൾ ഗാലറിയിലെത്തിച്ചു. പിന്നെ രമൺദീപിനെ കൂട്ടുപിടിച്ചായി തിലക് വർമ്മയുടെ രക്ഷാപ്രവർത്തനം. 19-ാം ഓവറിൽ സിംബാലയെ അതിർത്തി കടത്തി തിലക് തന്റെ കന്നി T20 സെഞ്ചുറികൾ തൊട്ടു. വെറും 51 പന്തിൽ നിന്നായിരുന്നു ഹൈദരാബാദുകാരന്റെ സെഞ്ചുറി. 8 ഫോറും 7 സിക്സും അയാളുടെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു. രണ്ടാം വിക്കറ്റിൽ തിലകും അഭിഷേകും ചേർന്ന് പടുത്തുയർത്തിയ 107 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറ പാകിയത്. ദക്ഷിണാഫ്രിക്കൻ ബോളർമാരിൽ ഒരാൾക്ക് പോലും അയാളെ വീഴ്ത്താനായില്ല. T20 ക്രിക്കറ്റിൽ ഇന്ത്യക്കായി സെഞ്ചുറി കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമാണ് തിലക്. 22 വയസ്സും 5 ദിവസവുമാണ് ഈ യങ് സെൻസേഷന്റെ പ്രായം. 21-ാം വയസ്സിൽ സെഞ്ചുറി കുറിച്ച യശസ്വി ജയ്സ്വാളാണ് ഈ പട്ടികയിൽ തിലകിന് മുകളിലുള്ളത്. ഇന്ത്യക്കായി 19 T20 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയിട്ടുള്ള തിലക് 41 ബാറ്റിംഗ് ആവറേജിൽ 496 റൺസ് അടിച്ചെടുത്തിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ സെഞ്ചുറിയോടെ ഇന്ത്യൻ T20 ടീമിൽ താനൊരു അനിഷേധ്യ സാന്നിധ്യമാണെന്നയാൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു.